അപ്പൊ ഈ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനക്കാരായി കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല, ഒരു വസ്തു സംഭവിക്കില്ല. എല്ലാം അറിയുന്ന ദൈവം നമ്മുടെ കൂടെ നമ്മളെ കൈപിടിച്ച് നടത്തുന്ന ദൈവം. നമ്മൾ പുതിയ ജീവിതം, പുതിയൊരു ജീവിതം നയിക്കാൻ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആരോടും എന്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ആരോടും എന്തെങ്കിലും പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടില്ല. ഞാൻ ഇത് ഇതുവരെ ആളോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് നല്ല എന്റെ കർത്താവ് അറിയുന്നു. കർത്താവ് അറിയാത്ത എന്ത് സംഭവിച്ചാലും എനിക്ക് പ്രശ്നമില്ല. എന്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഒരാളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല. എന്റെ ഒരു കാര്യത്തെ പറ്റി, എന്റെ എന്തെങ്കിലും സാമ്പത്തിക മക്കളുടെ സാമ്പത്തികം കൊണ്ട് പത്ത് പൈസ ഞാനോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല. ഏഹ് ഈ അവസ്ഥയൊന്നും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് വേണം ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ വിശ്വാസം, നമ്മൾക്കൊരു ദൈവത്തിന്റെ വിശ്വാസം ഉണ്ടാവും. കർത്താവിന്റെ വചനത്തെ അല്ലെങ്കിൽ നമ്മളിങ്ങനെ വായിക്കുന്നത് നമ്മൾ നമ്മളെ ഉറച്ചു നിൽക്കുക കർത്താവിന്. കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കില്ല. ഏഹ് അപ്പൊ ഒരു ബോധ്യം നമ്മൾ നമ്മൾ പുതിയൊരു മനുഷ്യനായി പുതിയ ജീവിതം ഇനി പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പുതിയൊരു വർഷത്തിൽ നമ്മൾ അടുത്ത വർഷം ആകുമ്പോഴേക്കും നമ്മൾ ഈ പാൽ തന്നെ കുടിച്ച് വളർന്ന ആവരുത്. കട്ടിയുള്ള ഭക്ഷണം കഴിക്കാൻ നമ്മൾ തയ്യാറാവണം. അടുത്തൊരു വർഷം നമ്മൾ വീണ്ടും പെന്തക്കോസ്ത് വരുമ്പോഴേക്കും നമ്മൾ അതിശക്തമായി വളരും. അത്ര വലിയ ദൈവം കൃപയാണ്. സെക്യൂർ പ്രാർത്ഥന ദൈവം എത്ര നോക്കിയിരിക്കുകയാണെന്നറിയാം. ഇതിൽ നിന്ന് വിശുദ്ധിയുള്ള വരാൻ വേണ്ടി കർത്താവ് നോക്കിയിരിക്കുകയാണെന്നറിയാം. എത്ര ആഗ്രഹിക്കുന്ന അത്ര അങ്ങനെ വിടാതെ നമുക്ക് ഓരോ മേഖലയും കർത്താവ് പ്രാർത്ഥിക്കൊരുക്കുന്നു. കർത്താവ് നമ്മളത് വളരാൻ വേണ്ടിയിട്ടാണ്, അതിശക്തമായി വളരാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കർത്താവ് മാറ്റി നിർത്തിയേക്കാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. വലിയ കൃപ ഈ ഈ ഈ സെഗിയൽ കൂട്ടാൻ എനിക്ക് നല്ല ബോധ്യമാണ്. നമ്മളെ സ്വർഗത്തിന്റെ കർത്താവ് എല്ലാവരും കൊണ്ടുപോവുകയും ചെയ്യും. ഇവിടുന്ന് വലിയ കൃപ കർത്താവ് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതുവരെ നിന്ന അപൂർവ പ്രാർത്ഥന ഗ്രൂപ്പാണ് നിലനിന്നല്, ഇത്ര വർഷമായിട്ട് നിലനിന്നത്. ആ ഗ്രൂപ്പ് ശക്തിയാണ്. നമ്മൾ കഴിവില്ല, അറിവില്ല, നമ്മൾ നിലനിന്ന് ശക്തമായ വിശ്വാസം അർപ്പിക്കണം. കർത്താവ് അറിയാൻ തലയിൽ മുട്ടി പോലും കൊഴിയുന്നില്ല. നമുക്കൊരു ബോധ്യം നമുക്ക് ഉണ്ടാവണം. അനുദിനം നമ്മൾ പ്രാർത്ഥനയിലും ഈ ഇതിൽ വരുന്നതിലും പള്ളിയിൽ വരുന്ന അനുദിനം അതിന്റെ പിന്നാലെ നടക്കുമ്പോൾ ഒന്നിനെ കുറിച്ച് ആകുലപ്പെടേണ്ട.